Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഒരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നോർമലി നമുക്ക് പിന്നിയതും കിട്ടും, ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പിന്നാത്തതും കിട്ടും. ഞാൻ പിന്നിയത് വാങ്ങിച്ചിട്ട് അതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ വീതിക്കനുസരിച്ച് പിന്നിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ട് പിന്നിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് പോണത്. ആക്ച്വലി ഇതിൽ എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ വന്ന് നമ്മുടെ ഹെയർ ബാൻഡിൽ ഞാൻ ഒട്ടിക്കണത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ എയ്റ്റ് തൗസൻഡ് അങ്ങനെയുള്ള ട്രാൻസ്പെറൻറ്റ് ഗമ്മുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി ഞാൻ ഈ ഒരു മോഡൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മോഡൽ നല്ല ഓൾമോസ്റ്റ് ഞാൻ ഇപ്പോൾ എന്ത് ഏതൊരു ഹെയർ ക്ലിപ്പ് ചെയ്താലും ഞാനൊന്ന് നൂല് സൂചി നൂലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും, ഒന്നുകൂടെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൽ ഈ എയ്റ്റ് തൗസൻഡിന് പകരം ഗ്ലൂ ഗണ്ണ് ഒട്ടിച്ചു. I mean glue gum ഉണ്ടല്ലോ, അത് നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്തത്. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഹെയർ എക്സ്റ്റൻഷനിൽ വന്നിട്ട് അത് നിൽക്കുന്നില്ല. അതിന് ഈ ഹെയർ ആ ഒരു ഹെയർ ബാൻഡിൻ്റെ മെറ്റീരിയൽ കാരണം നിൽക്കാത്തതാണോ അതോ ഹെയർ എക്സ്റ്റൻഷൻ്റെ മെറ്റീരിയൽ കാരണം കാരണം നിൽക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതിങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒട്ടിക്കുന്ന സമയത്ത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യരുത്, അത് പേർന്ന് വരും കേട്ടോ. അപ്പം തന്നെ, അതായത് അത് ഉണങ്ങി നമ്മളൊന്ന് തൊട്ടാൽ തന്നെ അത് പേർന്ന് വരുന്നുണ്ട്. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഹെയർ എക്സ്റ്റൻഷൻ വന്നിട്ട് പിന്നിയത് ഈ ഹെയർ ബാൻഡിൻ്റെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഹെയർ ബാൻഡ് ഫുള്ള് നമ്മളിത് വെച്ചിട്ട് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ഈ ഒരു മുടി പിന്നിയത് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കവർ ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫുള്ള് വേണ്ട, ഹാഫ് മതിയെന്നുണ്ടെങ്കിൽ ഹാഫ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെയർ എക്സ്റ്റൻഷൻ ഒന്നും നമുക്ക് നൂറ് രൂപേനെ താഴെയൊന്നും കിട്ടില്ലല്ലോ. എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വാങ്ങിച്ചത് തന്നെ നൂറ്റമ്പത് രൂപയ്ക്കാണ്. പിന്നെ നമ്മൾ ഈ മെറ്റീരിയൽ ഗമ്മ എല്ലാം നോക്കിയിട്ടാണല്ലോ നമ്മളൊരു പ്രൈസ് ഇടുക ഒരു ഒരു ഹെയർ ബാൻഡിനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എൻഡ് വരെ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഞാനിത് ഓൾറെഡി ചെയ്ത മോഡലാണ്. അതായത് ഈ ഒരു മോഡൽ ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഈ ഒരു മുടി വെച്ചിട്ട് ഞാൻ കവർ ചെയ്ത് ഹെയർ ബാൻഡൊക്കെ നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ വേറൊരു മോഡൽ അല്ലെങ്കിൽ വേറൊരു ഒരു കുഞ്ഞു ഡിസൈനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. നമ്മളിതിൻ്റെ എൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സൂചി നൂലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എൻഡിൽ വന്നിട്ട് നമ്മൾ നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കെട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മൾ പൂ കെട്ടുന്ന പോലെ ഇല്ലേ, അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഈ പൂ കെട്ടണത് എങ്ങനെയാണെന്ന് ഞാൻ മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. I think ആ നമ്മുടെ ജാസ്മിൻ ബഡ്സിൻ്റെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അതായത് മുഴ എങ്ങനെയാണ് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് നോർമൽ മുല്ലപ്പൂ പോലെ നമ്മൾ കെട്ടുക എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മുല്ലപ്പൂ എങ്ങനെ കെട്ടണമെന്ന് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓരോ മുടി ഇഴയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കറുപ്പ് നൂല് കൊണ്ട് തന്നെ, നമുക്ക് വെള്ള നൂലും വേറെ കളർ നൂലും എടുക്കാൻ പറ്റില്ലല്ലോ ഇതിലെന്താണ് മുടിയിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കറുപ്പ് നൂലും കൊണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത എല്ലാ വശവും ഒരറ്റത്തുനിന്ന് ഈ അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്താണ് ഒന്നുകൂടെ സ്ട്രോങ് ആയി. ഇനിയിപ്പോൾ ഗ്ലൂ ഗണ്ണ് നമ്മൾ ഒട്ടിച്ചത് പേർന്ന് വന്നാലും ഇതെന്തായാലും പേർന്ന് വരില്ല. നമ്മൾ സൂചി നൂലും കൂടെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് കെട്ടിട്ട് കൊടുക്കണമെങ്കിൽ കെട്ടിട്ട് കൊടുക്കുക. എൻഡിൽ വന്നിട്ട് എൻ്റെ നൂല് കഴിഞ്ഞത് കാരണം ഞാൻ നമ്മുടെ ഈ എയ്റ്റ് തൗസൻഡ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് പേർന്ന് പോയില്ലെന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. പേർന്ന് പോയില്ല, because നമ്മളിതിൻ്റെ എൻഡിൽ വന്നിട്ട് എൻഡ് ടേപ്പും കൂടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിത് നൂല് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ എൻഡ് ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. എൻഡ് ടേപ്പിന് പകരം വേറെ എന്തെങ്കിലും ഒട്ടിക്കാൻ പറ്റുമോ ചോദിച്ചാൽ വല്ല റിബണൊക്കെ ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം, എൻഡ് ടേപ്പ് ഇല്ലാത്തവർ കേട്ടോ. ഇത്തിരി വീതി കൂടി റിബൺ ഉണ്ടല്ലോ അത്. അപ്പോൾ ആദ്യം നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുക, നമുക്ക് എത്ര കവർ ചെയ്യണമെന്ന്. ആക്ച്വലി ആ മുടീൻ്റെ എൻഡ് നമ്മൾ കെട്ടിയിട്ടുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് കവർ ചെയ്യണ രീതിയിൽ നമുക്ക് വലിയൊരു പീസ് ഇത് തന്നെ വേണം, എന്താണ് എൻഡ് ടേപ്പ് തന്നെ വേണം. നോർമലി നമ്മൾ എല്ലാത്തിലും ചെറുതാണ് എടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും കുറച്ച് വലുത് വേണം കേട്ടോ. അതിന് ശേഷം നമ്മളത് എൻഡ് ടേപ്പ് എടുത്തതിന് ശേഷം രണ്ട് ഭാഗവും ഒട്ടിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിവശത്തേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, സെൻറ്ററിൽ വെച്ചിട്ട് അടിവശത്തേക്കായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും, ഇതൊരിക്കലും പേർന്ന് വരുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ നമ്മൾ നൂലും കൊണ്ട് കെട്ടിട്ട ഭാഗം ഇല്ലെങ്കിൽ നൂല് എൻഡിൽ വന്നിട്ട് ഒട്ടിക്കുക നിങ്ങൾ എന്തെങ്കിലും ചെയ്താണെന്നുണ്ടെങ്കിൽ അതും കൂടെ കവർ ചെയ്ത് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലാണ് നല്ലൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ഏതൊരു ഹെയർ ബാൻഡ് ചെയ്യുമ്പോഴും ഫിനിഷിങ് is very must. അപ്പോൾ ഫിനിഷിങ് നല്ല രീതിയിൽ ചെയ്യുക. എനിക്കൊക്കെ കുറേ പാളിപ്പോയിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യണതിൽ ചിലതിലൊന്നും ഫിനിഷിങ് വരില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയം നേരെ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഹെയർ ബാൻഡിൽ ഇടയിലൊക്കെ വല്ല ഇത് എന്താണ് മുടീൻ്റെ നാരൊക്കെ ഇളകി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അതിന് ശേഷം നമ്മൾ വൈറ്റ് ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിവശത്തും മേൽവശത്തും വെക്കാൻ വേണ്ടിയിട്ട് ഒരേ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് അത് അതിൻ്റെ അളവിൽ തന്നെ വേറൊരു, അതായത് വൈറ്റ് ഷീറ്റിലേക്ക് വെച്ചിട്ട് പിന്നെ അതിൻ്റെ അളവിൽ തന്നെ വേറൊരു പീസും കൂടെ അടിവശത്ത് വെക്കാനുള്ളത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അടിവശവും മേൽവശവും ഞാൻ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഇന്നലെ ചെയ്ത ഹെയർ ഹെയർ ക്ലിപ്പിൻ്റെ ആ ഒരു മോഡൽ നമ്മൾ ബീഡ്സ് വെച്ചിട്ട് ചെയ്തില്ല. ആക്ച്വലി ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അത് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കവർ ചെയ്യാൻ മീൻസ് ആ ഒരു ഡിസൈനാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ കുറച്ച് സാധന സാമഗ്രികൾ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ പോളൻ, നമ്മൾ പോളനില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ ഹെയർ ബോ മേക്കിങ്ങിൻ്റെ ആൾക്കാർക്കൊക്കെ. അപ്പോൾ നമ്മൾ പോളൻ, വൈറ്റ് പോളൻ എടുത്തിട്ട് ആദ്യം നമ്മൾ ഫുൾ കവർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലേക്കായിട്ടാണ് നമ്മുടെ നമ്മുടെ പേളുടെ ആ ഒരു ഡിസൈൻ വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോളൻ ഇലയോടെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇലയോടെ വെക്കാം. ഞാൻ പക്ഷേ ഇല മാറ്റിയിട്ട് ഇതാ ഇങ്ങനെയാണ് വെക്കണത്. ഒരു സൈഡ് മാത്രം വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡ് വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ആദ്യം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു, പക്ഷേ ബാലൻസ് വരുന്ന ആ ഒരു വൈറ്റ് ഫെൽറ്റ് ഷീറ്റൊക്കെ കാണും, അപ്പോൾ അത് വൃത്തികേടല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പോളൻ വെച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണുക കേട്ടോ. നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്. ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. ബൈ.